Hello, welcome to world of R R family. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കി ഭാഗങ്ങളാണ്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം നമ്മൾ ബിരിയാണി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ തോല് കളഞ്ഞൊക്കെ വെച്ചിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ കഴുകിയിട്ട് നല്ലോണം അരിയാണ് കേട്ടോ. അപ്പോൾ കട്ടിംഗ് ബോർഡൊന്നും കണ്ടുങ്ങാണ്ട് ആരും ഞെട്ടണ്ട, നമ്മുടെ ഇപ്പോഴത്തെ മോഡൽ കട്ടിംഗ് ബോർഡാണ് ഗൈസ്. കട്ടിംഗ് ബോർഡൊക്കെ നമ്മളത് പീസ് പീസായിട്ട് ബാക്കിയുള്ളൊരു പീസാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ ഞാൻ അരിയണത് കണ്ടിട്ട് മോനാക്ക ചോദിച്ചു ഞാൻ അരിഞ്ഞിരുന്നോന്ന്. അപ്പോൾ മോനാക്കാന്ന് പറഞ്ഞിട്ടുണ്ട് പണ്ടത്തെ ഒരു കുക്കായിരുന്നു കേട്ടോ. നമ്മുടെ കല്യാണ വീടുകളിലൊക്കെ പണ്ട് ഇങ്ങനെ കുറച്ചൊക്കെ വെക്കാനൊക്കെ പോയിട്ടുണ്ട്. അതിന് നല്ല എക്സ്പേർട്ടാണ് കേട്ടോ ഉള്ളി അരിയണേനൊക്കെ. നമ്മളൊക്കെ അങ്ങനെ നോക്കി നിന്ന് പോകും, നമ്മളെ കൊണ്ടൊന്ന് എന്നെ കൊണ്ടൊന്നും അങ്ങനെ കഴിയൂല കേട്ടോ. അപ്പോൾ ഏതായാലും ഓരോ ഓരോ പണി ഇങ്ങനെ എടുക്കുമ്പോൾ കത്തിയൊക്കെ മൂർച്ച കൂട്ടി അതിൻ്റെതായ സ്റ്റാൻഡേർഡിലാണ് കേട്ടോ ഓല് ഉള്ളി അരിയുക.
പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മൾ തൊലിച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലോണം കഴുകിയിട്ട് ചെറുതായിയൊക്കെ നുറുക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ജാറിലിട്ടിട്ട് അതൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ബിരിയാണിക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് ബാക്കി ബാലൻസ് നമ്മളൊരു ബോട്ടിലാക്കിയിട്ട് അങ്ങനെ കുപ്പിയിൽ വെക്കലാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് നല്ലോണം ചെറുതാക്കി ഞാൻ അരിഞ്ഞെടുക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ പിന്നെ പച്ചമുളക് ബിരിയാണിക്ക് ആവശ്യമായ പച്ചമുളകൊക്കെ എടുത്ത് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കിയതിന് ശേഷം ആ ജാറിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് പച്ചമുളകും ചതച്ചെടുക്കണം. അപ്പോൾ അതാ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റാണ് കേട്ടോ ഞാൻ ഈ കുപ്പിയിലാണ് കേട്ടോ ആക്കിയിടൽ. ഇത് പൊട്ടണ ഒരു ബോട്ടിലാണ്, അത് ന്യൂട്ടെല്ലൻ്റെ ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ അതിലാക്കിയിട്ട് ഞാനങ്ങനെ ഫ്രിഡ്ജിൽ വെക്കലാണ്.
പിന്നെ അതാ നമ്മുടെ ബിരിയാണിക്ക് ആവശ്യമായ പച്ചമുളകൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പച്ചമുളക് എടുത്തിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചതച്ചെടുക്കണം.
അപ്പോൾ അതാ നമ്മുടെ പച്ചമുളകും ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണിക്കുള്ള അരി എടുത്ത് വെക്കണം. ഇതൊരു അഞ്ച് ഗ്ലാസ് അരിയാണ് കേട്ടോ. അപ്പോൾ അത് കഴുകിയിട്ട് അങ്ങനെ ഊറ്റി വെക്കുകയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ എടുത്ത് വെച്ചതാണ് കേട്ടോ.
ഒക്കെ നമ്മൾ കഴുകി ഊറ്റി വെച്ചിട്ട് കുറച്ച് ഒരു പത്ത് മിനിറ്റോളായിട്ടോ. ഇത് നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അത്യാവശ്യം നല്ല വലിപ്പത്തിലൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ഈ വലിപ്പത്തിലൊക്കെ കട്ട് ചെയ്യണം. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് നമുക്ക് ബീഫിന് ആവശ്യമായ മസാല ഒക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഉള്ളിയൊക്കെ വാട്ടുന്നുണ്ട്, അപ്പോൾ അതിലേക്കും കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി, നമ്മൾ ബീഫ് ഒന്ന് വെന്ത് കിട്ടാൻ കേട്ടോ. പിന്നെ നമ്മൾ ഉള്ളി ഉള്ളി വാട്ടുമ്പോൾ ഉള്ളിയിലൊക്കെ നമ്മൾ മസാലകളൊക്കെ ഇടും കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫ് വേവാൻ ആവശ്യമായ കുറച്ച് മസാലകളൊക്കെ ഇട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഈ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് നോക്കിയിട്ട് ആവശ്യത്തിനൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതാ കുറച്ച് ജീരകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ബീഫിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കൈയൊക്കെ നല്ലോണം കഴുകി ഇനി നമ്മളിത് നല്ലോണം മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. മസാലയൊക്കെ നല്ലോണം മിക്സാക്കി എടുക്കുക. ഇത് നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഒരു തുള്ളി വെള്ളം ഒഴിക്കണില്ല. വെള്ളം ഒഴിക്കാതെ ഇത് വേവിച്ചെടുക്കുക. ഓരോ കുക്കറിനനുസരിച്ചേക്കാരം കേട്ടോ ഓരോ ബീഫിൻ്റെ വേവ്. അപ്പോൾ നമ്മൾ ഇത് ഏകദേശം നമ്മൾ കുറച്ച് വിസിലൊക്കെ അടുപ്പിച്ചിട്ട് നമുക്ക് ഓഫാക്കിയിട്ട് നോക്കുക. അപ്പോൾ എന്നിട്ട് നമുക്കൊരു പാകത്തിന് വേവൊക്കെ ആയി കിട്ടിയിരിക്കണമെങ്കിൽ പിന്നെ നമുക്ക് മസാലയിലിട്ടിട്ട് ബാക്കി വേവിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓൺ ഓൺ ചെയ്യാം. ഇപ്പോൾ ഫ്ലെയിമൊക്കെ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ബീഫ് വേവട്ടെ കേട്ടോ.
ഇനി ബിരിയാണിക്കുള്ള റൈസ് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ അരിയെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അത് കഴുകിയിട്ട് ഞാൻ ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. ഞാൻ അരി ഇപ്പോൾ റൈസ് കുക്കറിൽ വെച്ചിട്ടാണ് വേവിക്കണത്. അതുകൊണ്ടാണ് കേട്ടോ നേരത്തെ തന്നെ നമ്മൾ റൈസ് വേവിക്കണത്. അല്ലാതെ നമ്മൾ തിളപ്പിച്ച് ഊറ്റുകയാണെങ്കിൽ നമ്മൾ ഏകദേശമൊക്കെ മസാല ആയിട്ട് നമ്മൾ റൈസ് വേവിക്കാവും കേട്ടോ നല്ലത്. ഇത് റൈസ് കുക്കറിലാവുമ്പോൾ നമുക്ക് ചൂടോടെ തന്നെ നമുക്ക് കിട്ടും ചെയ്യും. റൈസ് അവിടെ അങ്ങനെ വെന്തോളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തയ്യാറാവും ചെയ്യും കേട്ടോ. നമുക്കൊരു പണിയുമില്ല.
ഇനി ബിരിയാണിക്കുള്ള ചപ്പും പൊതിനയും അരിഞ്ഞെടുക്കാണ്ട് അപ്പം ഞാൻ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് അരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഓരോ ഗ്യാപ്പ് കിട്ടുമ്പോഴും നമുക്ക് മസാലയ്ക്ക് വേണ്ട കാര്യങ്ങളിങ്ങനെ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ നമ്മൾ പിന്നെ നമ്മളിങ്ങനെ മറന്നു പോകുമല്ലോ. പിന്നെ അപ്പോൾ പിടിച്ച് നമ്മൾ ഓടിപ്പോയി എടുക്കാനും അരിയാനൊക്കെ നിൽക്കണമല്ലോ. അപ്പം ഞാൻ ഓർമ്മ കിട്ടുമ്പോൾ ഓരോന്നോരോന്ന് അങ്ങനെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ബിരിയാണിക്കുള്ള ചപ്പ് പൊതിനൊക്കെ ഞാൻ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ റൈസ് കുക്കറിൽ എങ്ങനെ ചോറ് വെക്കാമെന്ന് നോക്കാം.
അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ.
നമ്മൾ ഇത് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഓയിൽ കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ തീയൊക്കെ നോക്കുക, പാകത്തിന് തീയൊക്കെ ആക്കിയിട്ട് വേണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പട്ടയും ഗ്രാമ്പൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ അത് ഇതിലിട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ ഇതിലേക്ക് നമ്മൾ അതിക്ക് വേണ്ടത് അളന്നെടുത്ത അരിയാണ് കേട്ടോ. ഞാനൊരു അഞ്ച് നായി അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ അളന്നെടുത്ത വെള്ളമാണ്. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള അളവിൽ ഞാൻ അഞ്ച് ഗ്ലാസ് അരിക്കുള്ള വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പാത്രം വെള്ളം ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചോർക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക. ഇത് അവിടെ കിടന്നുകൊണ്ട് തിളക്കട്ടെ. ഇട്ടിട്ടുണ്ട്. ഇത് അടച്ചു വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ല സോറി, ചപ്പല്ല, ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മാറിപ്പോയിട്ടോ, ചപ്പ് ക്യാരറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നല്ലോണം തിളച്ച് വരട്ടെ. തിളച്ച് തിളച്ച് വന്നിട്ട് വെന്തിട്ട് നമുക്കിതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്കത് റൈസ് കുക്കർക്ക് ഇറക്കി വെച്ചാൽ മതി കേട്ടോ. പിന്നെ വേറെ ഒരു ഇതുമില്ല. പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേനും ഇതിലുള്ള വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടാവും. നമുക്ക് വേറെ പണിയൊന്നുമില്ല. അപ്പോൾ റൈസിൻ്റെ കാര്യത്തിൽ അങ്ങനെ തീരുമാനമായി. നമ്മുടെ ചോറിനുള്ള വെള്ളം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മുടെ അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ബീഫ് ഇവിടെ ഓഫാക്കിയിട്ട് കേട്ടോ. കുറച്ച് നേരത്തിന് നമുക്ക് വെന്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്ര നമുക്ക് പണിയുള്ളൂ കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച് വന്നാൽ മതി. തിളച്ച് വെക്കുന്ന നമ്മുടെ റൈസ് കുക്കർക്ക് ഇറക്കി വെക്കാം. നമ്മൾ സാധാ ചോറ് വെക്കണം പോലെ തന്നെയാണ്. ഇത് അടി പിടിക്കുകയോ കരിയേ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ വെള്ളക്കുറവുണ്ടെങ്കിൽ അത് വേവൂല. വെള്ളം കറക്റ്റ് ആവുകയാണെങ്കിൽ നമുക്ക് പാകത്തെ നെയ്ച്ചോറാക്കിങ്ങാണ്ട് കിട്ടും കേട്ടോ. ഞാൻ ഇതിൽ തന്നെയാണ് അധികം നെയ്ച്ചോറൊക്കെ വെക്കൽ. നല്ല സിമ്പിളായിട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കൊണ്ട്. ചോറ് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ഞാൻ കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഇത് തിളച്ച് വരട്ടെ. ഇത് തിളച്ച് വന്നിട്ട് നമുക്ക് റൈസ് കുക്കറിൽ ഇറക്കി വെക്കാം കേട്ടോ. നമ്മുടെ ചോറ് ഇവിടെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാനത് റൈസ് കുക്കർക്ക് ഇറക്കി വെക്കാൻ പോവുകയാണ്.
അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. നമ്മളെ റൈസുമത്തെ പണിയൊക്കെ തീർന്നു കേട്ടോ. ഇനി നമ്മളത് ഊറ്റാനോ വാർക്കാനോ ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി അത് വെള്ളവും ചോറും ആയിങ്ങാണ്ട് നെയ്ച്ചോറായിട്ട് വറ്റി കിട്ടും. ഇനി നമ്മുടെ ബീഫ് നമ്മൾ ഓഫാക്കി വെച്ചതേനു കേട്ടോ. അപ്പോൾ അത് വെന്തുക്കണോ നോക്കുകയാണ്. അപ്പോൾ ഞാനത് നോക്കുമ്പോൾ അത് വേവായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി അതൊന്നും കൂടിയൊക്കെ വിസിലടുപ്പിക്കേണ്ടി വരും. അപ്പോൾ ഇത് നല്ല മൂത്ത ബീഫാണെന്ന് തോന്നുന്നു കേട്ടോ. ചില ബീഫുണ്ടല്ലോ വേഗം വേവുന്ന ബീഫുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നമ്മൾ കുക്കറിൽ വിസിലടുപ്പിക്കുക, ഇടയ്ക്കൊന്ന് ഓഫാക്കിയിട്ട് വെന്തുക്കണോ നോക്കുക, അങ്ങനത്തെ അതൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഒന്നും കൂടിയൊക്കെ വേവാനുണ്ട്.
അപ്പോൾ ഞാനൊന്നും കൂടിയൊക്കെ കത്തിച്ച് കൊടുക്കുകയാണ് കേട്ടോ.
നമ്മുടെ മസാല ഉണ്ടാക്കാൻ പോവാട്ടോ. അതിന് ഞാൻ കുറച്ച് ഉള്ളി ആദ്യം പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് ഉള്ളി പൊരിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ എൻ്റെ അടുത്ത് ഓയിൽ കുറവേന്, അപ്പോൾ ഉള്ള ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് മിൽമ നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. മിൽമ നെയ്യ് കൂട്ടുമ്പോൾ കുറച്ചും കൂടിയൊക്കെ ടേസ്റ്റ് കൂടും. പിന്നെ എൻ്റെ അടുത്ത് ഓയിൽ കുറവായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ നെയ്യ് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തത്. പിന്നെ നമുക്ക് ഈ ഓയിൽ ആവശ്യം വരും നമുക്ക് പിന്നെ മസാല ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ ബിരിയാണിയിൽ ദമ്മിടുമ്പോഴൊക്കെ നമുക്ക് ഓയിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കേണ്ടി വരുമല്ലോ. അപ്പോൾ ഈ ഫ്രൈ ചെയ്ത നെയ്യ് നമുക്കങ്ങനെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളി ഞാൻ നമ്മൾ ഫ്ലെയിമൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ ഉള്ളി ഫ്രൈ ആക്കി എടുക്കാൻ, പെട്ടെന്ന് ചോക്കും. അപ്പോൾ അതിൻ്റെ ആ ഒരു പാകത്തെ ബ്രൗൺ കളറാകുമ്പോൾ തന്നെ നമുക്ക് ഉള്ളി കോരിയെടുക്കണം.
അതാ നമ്മുടെ ഉള്ളി ഇങ്ങനെ ബ്രൗൺ കളറായി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മളിത് കോരണം. അതിലേറെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൻ്റെ കളറൊക്കെ മാറിപ്പോവും. അപ്പം ഞാനിതിങ്ങനെ കോരുകയാണ് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇതിലേക്ക് വറുക്കണം കേട്ടോ. അണ്ടിപ്പരിപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ ഇടുന്നത്. ഇവിടെ എല്ലാവർക്കും അണ്ടിപ്പരിപ്പാണ് ഇഷ്ടം, മുന്തിരിനോട് വലിയ താല്പര്യമില്ല. പക്ഷെ എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് അണ്ടിപ്പരിപ്പ് മാത്രമാണ് ഇടുന്നത്. അപ്പോൾ അതും കൂടി നമുക്ക് ഈ എണ്ണയിൽ വറുത്ത് കോരാം. ഇവിടെ ഇപ്പോൾ നമ്മളെ റൈസ് കുക്കറിൽ നമ്മുടെ ചോറൊക്കെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. ചോറൊക്കെ മാറി വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളിതിക്ക് കോരുകയാണ്. നമ്മുടെ ഉള്ളി ഇങ്ങനെ വേറെടുത്തി വെക്കണം കേട്ടോ.
ഇനി നമ്മൾ മസാല ഉണ്ടാക്കാൻ പോകുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ആക്കാനെടുത്ത ഓയിൽ തന്നെയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. നമ്മൾ ഉള്ളി ഫ്രൈ ആക്കിയ ഓയിൽ നെയ്യൊക്കെ ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാളയൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അതിന് നല്ലോണം അത് വഴറ്റിയെടുക്കണം കേട്ടോ. ഉള്ളി നല്ലോണം വഴന്ന് വരണം. പിന്നെ നമ്മൾക്ക് ബിരിയാണി വെക്കണ എല്ലാ പ്രോസസ്സും നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അതുപോലെ തന്നെ ചെയ്യുക. ഉള്ളി നല്ലോണം വഴന്ന് വരണം. പിന്നെ അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക, പച്ചമുളകിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുക്കുക, അതുപോലെ തക്കാളി, ചപ്പ്, മസാലപ്പൊടികൾ അങ്ങനത്തതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ സാധാ വെക്കണ പോലെ തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ ദിവസം തിരക്ക് പിടിച്ച ദിവസമാണല്ലേ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ രാവിലെ തന്നെ ലൈവൊക്കെ എടുത്തതുകൊണ്ട് നമ്മുടെ അന്നത്തെ എല്ലാ പണികളും എന്ന് പറഞ്ഞ പോലെ ലേറ്റായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അതിൻ്റെ അടിയിൽ നമ്മുടെ ബീഫ് വെന്തിക്കണോന്നൊക്കെ അതിൻ്റെ അടിയിൽ നോക്കണുണ്ട്. ബീഫ് ഓഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടിയൊക്കെ വേവിച്ച് അപ്പോൾ അത് അത്ര മതി. ഇനി നമ്മളെ മസാലയിൽ നിന്ന് ബീഫ് വേവാനുണ്ടാവും, അങ്ങനെ വെക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ തിരക്ക് പിടിച്ച ദിവസമാണ്. നമ്മൾ ബിരിയാണി വെക്കുക എന്ന് പറഞ്ഞത് തന്നെ രാവിലെയാണ് കേട്ടോ. അല്ല, നമ്മൾ തലേന്ന് തന്നെ ഒക്കെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ നമ്മൾ സിമ്പിളാക്കിങ്ങാണ്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യൂലേ. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ ഞാൻ പത്തിരിയാണ് ഉണ്ടാക്കിയത്. പത്തിരിയും പിന്നെ അതേപോലെ ചിക്കൻ കറിയൊക്കെ അല്ലേ ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ പത്തിരിക്ക് തന്നെ കുറേ ടൈം വേണം, ഹെൽപ്പ് ചെയ്യാനും ഒരാളില്ല, നമ്മൾ മാത്രം. പിന്നെ അതിൽക്കൂടി ലൈവ് എടുത്തു, ഒക്കെ കണക്ക് കൂട്ടലുകൾ ആകെ പിഴച്ച ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ നേരം വൈകിയ ഒരു ബേജാറ് എൻ്റെ മുഖത്ത് ഉണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കും വേണം, നമ്മൾക്ക് ഒരു എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് കിട്ടുകയാണെങ്കിൽ നമ്മളത് വീഡിയോ ആക്കിയിട്ട് ഇടാന്നുള്ള ആ ഒരു ഇതിലാണ് കേട്ടോ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇന്ന് ഏതായാലും beefbiriyaani വെക്കുന്നുണ്ട്. അപ്പോൾ അത് വീഡിയോ ആക്കി എടുക്കാമെന്നും വിചാരിച്ചു. നമ്മൾ വീഡിയോ എടുക്കാൻ നിന്നാൽ തന്നെ നമുക്ക് അന്നത്തെ ദിവസം ഫുൾ ലേറ്റായിട്ട് തന്നെ വരുള്ളൂ കേട്ടോ. ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ വെളുപ്പിന് നാല് മണിക്കൊക്കെ എണീറ്റിട്ട് തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ കുറേയൊക്കെ നമ്മൾ ആ ടൈമിങ് കറക്റ്റാവും.
അപ്പോൾ ഞാൻ ക്യാമറയിൽ നോക്കിയിട്ട് തന്നെ നല്ലോണം സംസാരിക്കുന്നുണ്ട് അല്ലേ. കാരണം നമ്മൾ നല്ല ഒരു കുക്കിംഗ് ചെയ്യുമ്പോൾ അതിൻ്റേതായ എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ പിന്നെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കണത് കേട്ടോ. പക്ഷെ നല്ല സൗണ്ട് ഡിസ്റ്റർബൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഞാനത് അങ്ങനെ ലാസ്റ്റ് കട്ടാക്കിയതാണ് കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളിയും തക്കാളിയും ഇതൊക്കെ വ വയന്ന് നല്ലോണം വയന്ന് വരുന്ന സ്മെല്ലുണ്ട് മണമുണ്ട് എന്നൊക്കെയാണ് ആ പറയുന്നത്. അപ്പോൾ അതിൻ്റെ സൗണ്ട് ഡിസ്റ്റർബൻസ് കൊണ്ട് ഒന്നും കഴിയണില്ല കേട്ടോ. നമ്മൾ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് ആയിക്കൂടി നമ്മൾ ഷീറ്റിട്ട കിച്ചണാണ്, ഷീറ്റിട്ടതാണ്. അപ്പോൾ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡിസ്റ്റർബൻസും ഒക്കെ ഉണ്ട് കേട്ടോ. കാരണം നമുക്ക് എഡിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് സൗണ്ട് കൊടുക്കാതെ കഴിച്ചിലാക്കാലോ എന്ന രീതിക്കാണ് ഞാനിങ്ങനെ വീഡിയോ എടുത്തത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റുന്ന പോലെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നല്ലോണം വാടി വന്നു. ഇനി നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ലോണം വയന്ന് വരണം കേട്ടോ. നമ്മുടെ ഉള്ളി നല്ല കുഴഞ്ഞ് സോഫ്റ്റായിട്ട് വരണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് നല്ലോണം വാടി വന്നിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളി ഇട്ട് കൊടുത്തപ്പോൾ അതിലൊരു പകുതി തക്കാളി കേട്ടോ, അതാണ് ഞാൻ ആ കാണിച്ചു തന്നത്. അപ്പോൾ ഈ തക്കാളി തന്നെ കുറച്ച് കൂടുതലുണ്ട് എന്ന് വിചാരിച്ച് പിന്നെ ആ തക്കാളി നമ്മളിനി ഇതിലോട്ട് ഇടുന്നില്ല. അതൊക്കെയാണ് നമ്മളെ വീഡിയോയിൽ പറയുന്നത് ഗൈസ്. അപ്പോൾ ഏതായാലും നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് വാടി വന്ന് നല്ലോണം കുഴഞ്ഞ് സോഫ്റ്റായി വരട്ടെ. എന്നിട്ട് വേണം നമുക്ക് എന്ത് നമ്മളെ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ നമ്മളെ ബീഫ് പിന്നെ ഏതായാലും വന്നിട്ട് ഞാൻ അവിടെ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളത് നമ്മളെ മസാല ഒക്കെ വെന്ത് കഴിഞ്ഞിട്ട് ബീഫ് അതിലോട്ട് ആഡ് ചെയ്യും. അപ്പോൾ ഓയിൽ തമ്മിലുള്ള ആ ഒരു എന്താ പറയുക മസാലയൊക്കെ നമ്മുടെ ബീഫുമായിട്ടൊക്കെ നല്ലോണം യോജിച്ച് ഇതായിങ്ങാണ്ട് വരണം. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ നമുക്ക് ടൈം പോകും കേട്ടോ. അപ്പോൾ അതാ അപ്പോഴത്തേന് ഞാൻ നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ.
പിന്നെ കുറേ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് തീർക്കാനുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി ഞാനതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പാത്രങ്ങൾ മോറ് അവിടെ ക്ലീൻ ആക്കിയിടുക. നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ അവിടെ വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ ചോറ് കണ്ടില്ലേ, ഈ ചോറ് നമ്മൾ റൈസ് കുക്കറിൽ നിന്ന് ഇപ്പോൾ ഒന്ന് തുറന്ന് നോക്കുകയാണ് കേട്ടോ. നമ്മൾ ഏകദേശം ബീഫൊക്കെ മസാലയിൽ ഇടാനായി. അപ്പോൾ നമ്മൾ ചോറിൻ്റെ അവസ്ഥ എന്താണെന്ന് കാണണ്ടേ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മുടെ ചോറ് നല്ലോണം വെന്ത് വറ്റി നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. പത്ത് മിനിറ്റ് നെയ്ച്ചോറ് വെക്കുകയാണെങ്കിലും ഒക്കെ നമ്മൾ ആ ഒരു പത്ത് മിനിറ്റ് നമ്മൾ റൈസ് കുക്കറിൽ അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് എത്ര നേരം വേണമെങ്കിലും വെക്കാം. അതിനാൽ നമ്മൾ നെയ്ച്ചോറിന് വേവ് കൂടുകയോ പിന്നെ ചൂടാറുകയോ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. ഞാനിപ്പോൾ നെയ്ച്ചോറ് വെക്കൽ ഈ റൈസ് കുക്കറിലാണ്. ഇപ്പോൾ ബിരിയാണിക്ക് ഞാൻ നമുക്ക് നേരമില്ല, അല്ലെങ്കിൽ നമ്മൾ വിറകടുപ്പ് കത്തിക്കണില്ലെങ്കിൽ അപ്പോഴൊക്കെ ഞാൻ ഈ റൈസ് കുക്കറിലാണ് ചോറ് വേവിക്കൽ കേട്ടോ. കുക്കറിൽ വേവിക്കണേക്കാട്ടും എത്രയോ സുഖമാണ് നമുക്ക് റൈസ് കുക്കറിൽ വേവിക്കണത്. അപ്പോൾ ഏതായാലും നമ്മളെ ചോറ് അവിടെ റെഡിയായി കണ്ട് സമാധാനമായി. അപ്പോൾ ദാ നമ്മുടെ ഉള്ളിയൊക്കെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്, തക്കാളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി മസാലകൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുരുമുളകും പൊടിയും ഗരം മസാലപ്പൊടിയും അത് മാത്രം മതി. പച്ചമുളകൊക്കെ നമ്മൾ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൽ മുളകും പൊടി വല്ലാതെ ചേർത്തിട്ടില്ല. പിന്നെ നമ്മൾ ബീഫ് ചേർത്തപ്പോൾ കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തത് കൊണ്ട് തന്നെ നമ്മൾ ഇതിൽ ഉള്ളിയിൽ അധികം മസാല ഇടണില്ല കേട്ടോ, എരിവൊക്കെ ഏറിപ്പോകും. പിന്നെ ദാ ഇതിലേക്ക് തൈരാണ് ചേർത്ത് കൊടുക്കണത് കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം വഴന്ന് വന്ന് മസാല ഇട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറിൻ്റെ മാറിൻ്റെ ശേഷമാണ് നമ്മൾ തൈര് ഉറ്റിച്ച് കൊടുക്കണം, തൈര് ഒഴിച്ച് കൊടുക്കണത് കേട്ടോ. അപ്പോൾ തൈര് ഇട്ട് നല്ലോണം ഇളക്കി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മസാല ഇതാ ഇങ്ങനെയാണ് കിടക്കുന്നത്. നല്ല കുഴഞ്ഞ് വന്നിട്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ബീഫ് അതിലിട്ട് കൊടുത്ത് നല്ലോണം മിക്സാക്കിയിട്ട് പിന്നെ കുറച്ച് നേരം നമ്മൾ അതിൽ വെക്കണം കേട്ടോ. നമ്മുടെ മസാലയൊക്കെ മസാലയിൽ ബീഫൊക്കെ പിടിച്ചിട്ട് അങ്ങനെ ബീ അല്ല സോറി ബീഫിൽ മസാലയൊക്കെ നല്ലോണം പിടിച്ച് ഓല് തമ്മിൽ നല്ല കൂട്ടാവണം അല്ലേ.
അപ്പോൾ ഞാൻ ചോറ് ഇനി ദമ്മിടുകയാണ് കേട്ടോ. നമ്മുടെ ബീഫൊക്കെ നല്ലോണം വെന്ത് ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദമ്മിടാൻ തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ചോറ് ആദ്യം കുറച്ചൊക്കെ ഇട്ടെടുത്തുകാണ്ട് ഇപ്പോൾ ഞാൻ പിന്നെ അതിൻ്റെ മുകളിൽ ഗരം മസാല കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചപ്പ് ഇട്ട് കൊടുക്കുക. അതുപോലെ നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് പിന്നെ ഉള്ളിയൊക്കെ വറുത്ത് വെച്ചിട്ടില്ലേ അതും ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അങ്ങനെ ലെയറാക്കുകയാണ്. ഇനി അതിൻ്റെ മുകളിൽ ചോറിട്ടിട്ട് പിന്നെ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കൊടുക്കണുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ലെയറിൽ നെയ്യ് ഒഴിക്കാൻ മറന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മുകളിൽ അതിനും കൂടി കണക്കാക്കിയിട്ടൊക്കെ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ R K G sunflower oil ഏതുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ ബിരിയാണിയൊക്കെ നല്ല സൂപ്പറാവും. നെയ്യാവുമ്പോൾ ഓരോന്നിനും ഓരോ ടേസ്റ്റാണല്ലോ.
അപ്പോൾ ഇതാ നമ്മുടെ ബിരിയാണീൻ്റെ ദമ്മിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നെയ്യൊക്കെ ഒഴിച്ച് കാണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിനെ അടച്ച് വെച്ചിട്ട് നമുക്കതിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ വെയിറ്റ് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ അതിൻ്റെ ഹോളിൽ ചെറുതായിട്ട് നമ്മളെ അലുമിനിയം ഫോയിലിൻ്റെത് വെച്ച് കൊടുത്തിരിക്കുകയാണ്. പിന്നെ അതാ നമ്മുടെ അമ്മിക്കല്ലും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ആ ചട്ടിയിൽ പിന്നെ ഒരു പഴയ ചട്ടി ചൂടാക്കിയിട്ട് അതിൻ്റെ മുകൾക്ക് നമ്മുടെ ഈ പാത്രം വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ബിരിയാണി ദമ്മിടാൻ. എന്നിട്ട് കുറഞ്ഞ തീയിലൊരു പത്ത് മിനിറ്റ് വെക്കും കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബിരിയാണി അവിടെ റെഡി ആവും കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അങ്ങനെ ദമ്മ് പൊട്ടിക്കുകയാണ്. ഏകദേശം രണ്ട് മണി രണ്ടരയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ ടൈം നമ്മൾ ഫുഡ് വിളമ്പുമ്പോൾ. അപ്പോൾ ഞാൻ ഏതായാലും ചോറൊക്കെ വിളമ്പിയിട്ട് വേഗം എല്ലാവരും കഴിക്കട്ടെ. എല്ലാവരും വിശന്ന് ഇരിക്കുകയാണ് കേട്ടോ, വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോറൊക്കെ വേഗം പാത്രത്തിലാക്കി വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചോറ് അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ബിരിയാണി, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും എന്തായാലും ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി. എല്ലാവരും ഇപ്പം ഉണ്ടാക്കാൻ അറിയണ പോലെ തന്നെയാണ്, എന്നാലും അറിയാത്ത പോലെ ഉണ്ടെങ്കിൽ ഇതേപോലൊക്കെ ഒന്ന് ശ്രമിച്ച് നോക്കിട്ടോ. പിന്നെ അപ്പോൾ ഞാനതിൻ്റെ മുകളിലൊക്കെ ഒന്ന് ഗാർണിഷ് ചെയ്യാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഷെയർ ചെയ്യുക, പിന്നെ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഇടണം കേട്ടോ നിങ്ങൾ.